ഈ വാർത്ത നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. അവിടുത്തെ കുട്ടികൾ നേരിടുന്ന മാനസികമായ പ്രയാസം ഉൾപ്പെടെ അതിലെ പ്രതികരണങ്ങൾ തന്നെ ദിവസങ്ങളായി അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിനെ വിട്ടുകളയൂ എന്ന് പറയുന്ന പോലീസാണുള്ളത്. എന്തുകൊണ്ടാണ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്? ഇതുവരെയും ഇതാരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ്.
അഭിലാഷ്, കുറെ ദിവസങ്ങളായി ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അവരുടെ മാനസിക നില തന്നെ തകർന്ന അവസ്ഥയിലാണ് എന്നുള്ളതാണ് അധ്യാപകർ നമ്മളോട് സ്ഥിരീകരിക്കുന്നത്. അതായത് ഒരാഴ്ച കാലമായി, അത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇത്തരത്തിലൊരു അപരിചിതനെ, ഒരു സാമൂഹ്യ വിരുദ്ധനെ അവിടെ ശുചിമുറിയിൽ അടക്കം വിദ്യാർത്ഥിനികൾ കാണുന്നത്. പിന്നീട് അവരുടെ കിടപ്പുമുറിയിലേക്ക് ഇയാൾ കടന്നു വന്നു എന്നുള്ളതും നേർക്കുനേർ വന്ന് ഇയാൾ ഭീഷണി ഉയർത്തിയ ശേഷം ഇയാൾ പോവുകയും ചെയ്തു എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ആ സമയത്തൊന്ന് കരയാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ അത്ര ഭീതിതമായിരുന്നു സാഹചര്യം. പിന്നീട് ആ ഹോസ്റ്റലിലെ 80ഓളം വിദ്യാർത്ഥികൾ ഒരുമിച്ച് അലറിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് കായംകുളം ഡിവൈഎസ്പിക്ക് ഇത് സംബന്ധിച്ച പരാതി കുട്ടികൾ കൈമാറുന്നു. പക്ഷേ ഈ പരാതി കൈമാറി പോലീസ് നിരീക്ഷണത്തിൽ ഇരിക്കുമ്പോൾ പോലും പല തവണ ഇയാൾ ആ ഹോസ്റ്റലിലേക്ക് എത്തിയെന്നുള്ളതാണ്. ഒന്നിലധികം പേർ അവിടേക്ക് വരുന്നുണ്ട് എന്നുള്ളത് വിദ്യാർത്ഥിനികൾ ചൂണ്ടിക്കാട്ടുന്നു. തൊട്ടടുത്തുള്ളത് ഒരു അന്യസംസ്ഥാനത്തുള്ള 400ഓളം തൊഴിലാളികൾ താമസിക്കുന്ന ഒരിടം തൊട്ടടുത്തുണ്ടെന്ന് വിദ്യാർത്ഥിനികൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ എത്തി പരിശോധന നടത്തി ഒരാഴ്ച പിന്നിട്ടിട്ടും CCTV ദൃശ്യങ്ങളടക്കം ലഭ്യമായിട്ടും പോലീസിന് ഈ പ്രതികളെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളോട് ഒരു വിദ്യാർത്ഥിനി പങ്കുവച്ച വിവരമാണ്. അതായത് അന്ന് രാത്രി, അതായത് ഈ പോലീസിന്റെ നിരീക്ഷണത്തിലുള്ള ഹോസ്റ്റലുള്ള ഘട്ടത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച വീണ്ടും ഈ സാമൂഹ്യ വിരുദ്ധൻ അയാൾ അവിടേക്ക് എത്തിയിരുന്നു. ഹോസ്റ്റലിന്റെ ടെറസിൽ ഇയാൾ നിൽക്കുന്നതാണ് വിദ്യാർത്ഥിനികൾ കണ്ടത്. തുടർന്ന് ആ വിദ്യാർത്ഥികൾ കൂട്ടം നിലവിളി ഉയർത്തുകയും ഇവർ പുറത്തേക്കോടി തൊട്ടടുത്തുള്ള MSM കോളേജിന്റെ മാനേജറുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അവിടുത്തെ ഗേറ്റ് തട്ടി തുറന്ന് വിദ്യാർത്ഥികൾ അകത്ത് പ്രവേശിപ്പിക്കുകയും കുട്ടികൾ പ്രതിഷേധമുയർത്തുകയും ചെയ്തു. ഇയാൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. കുട്ടികൾ മാത്രമല്ല, അവിടെ ഭക്ഷണം പാകം ചെയ്യാനായി ഉണ്ടായിരുന്ന സ്ത്രീ അടക്കം ഇയാളെ കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം ഉണ്ടായി ആ സമയത്ത്, അതായത് പോലീസിന്റെ നിരീക്ഷണത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ പോലീസ് വന്ന് പട്രോളിംഗ് നടത്തി നിമിഷങ്ങൾക്കുള്ളിൽ പോയതിനു ശേഷമാണ് ഇങ്ങനെ ഒരാൾ അവിടെ വരുന്നത്. തുടർന്ന് വിദ്യാർത്ഥിനികൾ പോലീസിനെ വിളിച്ചു വരുത്തിയ ശേഷം വിദ്യാർത്ഥികളോട് പോലീസ് പറഞ്ഞ മറുപടി ഇതാണ്. അത് നമുക്ക് പറയാൻ അത്യന്തം ദുഃഖമുണ്ട് ആ കുട്ടികൾ പറഞ്ഞ വരികൾ പറയാൻ. അതായത് അവരോട് പറഞ്ഞത്, ഒളിഞ്ഞു നോക്കാൻ വന്ന ഒരാളാണെങ്കിൽ അയാൾ ഒളിഞ്ഞു നോക്കിയിട്ട് പൊക്കോട്ടെ, നിങ്ങൾ അതിനെ കാര്യമായി എടുക്കേണ്ട കാര്യമില്ല, അത് അയാൾ വന്ന വഴിക്ക് പൊക്കോളും എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ അന്ന് രാത്രി അവിടെ എത്തിയപ്പോൾ വിദ്യാർത്ഥിനികളോട് പറഞ്ഞെന്നാണ് ഒരു വിദ്യാർത്ഥി നമ്മളോട് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അത്ര അലക്ഷ്യമായാണ് അവർ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ നമ്മൾ പരിഗണിക്കേണ്ടത് യൂണിവേഴ്സിറ്റി പരീക്ഷ നടക്കുകയാണ്. കായംകുളം MSM ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥിനികൾ അവിടെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ എത്തുമ്പോൾ പേരൻസ് മീറ്റിംഗ് അടക്കം നടക്കുന്നുണ്ടായിരുന്നു. ഈ വിദ്യാർത്ഥികൾ രാത്രി മുഴുവൻ ഉറക്കം നിന്ന്, അതായത് ശുചിമുറിയിലേക്ക് പോകാൻ കുട്ടികൾക്ക് ഭയമാണ്. ഒപ്പം തന്നെ വിദ്യാർത്ഥിനികൾ ഭക്ഷണം കഴിക്കുന്നില്ല. കാരണം ശുചിമുറി കൂടുതലായി ഉപയോഗിക്കേണ്ടി വരുമോ എന്നുള്ള ഭയം കൊണ്ട് ഭക്ഷണം കഴിക്കുന്നില്ല. പ്രിൻസിപ്പളോട്, അതായത് അവരുടെ MSM കോളേജിലാണ് കുട്ടികൾ ഈ ഹോസ്റ്റലിലെ ഫീ അടയ്ക്കുന്നത്. MSM college പ്രിൻസിപ്പലിനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളാണ് ഉണ്ടായതെന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. മാത്രമല്ല, ഈ പ്രതിഷേധത്തിനിടയിൽ 3 വിദ്യാർത്ഥികൾ അവിടെ ബോധക്ഷയത്താൽ വീഴുകയും ചെയ്തു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ഡോക്ടർമാരടക്കം പറഞ്ഞത് ഇവർ ഉറങ്ങിയിട്ട് ദിവസങ്ങളാകുന്നു, മാനസിക നിലയെ കാര്യമായി ബാധിക്കുന്നു, ഭയമുണ്ട് കുട്ടികൾക്ക് വലിയ തോതിൽ എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ദിവസം ഡോക്ടർ ദിവ്യ, അവിടുത്തെ വൈസ് പ്രിൻസിപ്പളാണ്, ഡോക്ടർ ദിവ്യയോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരും അത് സ്ഥിരീകരിക്കുന്നുണ്ട്. വനിതാ സെല്ലിന്റെ നേതൃത്വത്തിൽ, വുമൺ സെല്ലിന്റെ നേതൃത്വത്തിൽ അവിടെ കുട്ടികൾക്ക് കൗൺസിലിംഗ് അടക്കം നടത്തേണ്ട സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളത് അവരും വ്യക്തമാക്കുന്നു. എന്തായാലും പോലീസ് ഇങ്ങനെ ഒരു മറുപടി, അതായത് സ്ത്രീ സുരക്ഷയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്ഥാനമെന്ന് നമ്മൾ അവകാശം ഉന്നയിക്കുമ്പോഴാണ് 80ഓളം വിദ്യാർത്ഥികൾ രാത്രി മുഴുവൻ ആഴ്ചകളായി ഭയന്നിരിക്കേണ്ട ഒരു സാഹചര്യം നമുക്കിടയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അവർ അഭയം തേടിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മറുപടിയാണോ ഉണ്ടാകേണ്ടതെന്നുള്ള ചോദ്യം വലിയ തോതിൽ ഇപ്പോൾ ആ ഒരു പ്രതിഷേധമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി ശരണ്യ.